നീണ്ട 11 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഒടുവിൽ ഇതാ ഇന്ത്യ ഒരു ICC കിരീടം സ്വന്തമാക്കിയിരിക്കുന്നു. 2013-ലെ ICC champions ട്രോഫിക്ക് ശേഷം ICCയുടെ ഒരു മേജർ കിരീടം പോലും ഇന്ത്യക്ക് നേടാനായിരുന്നില്ല. ഒരു പതിറ്റാണ്ടിലധികം ഇന്ത്യക്ക് കിട്ടാക്കനിയായിരുന്ന ICC കിരീടത്തിലേക്ക് ഒടുവിൽ ഇന്ത്യ എത്തിച്ചേർന്നിരിക്കുന്നു. വിജയത്തോടെ ഇന്ത്യൻ ടീമിന്റെ നെടും തൂണുകളായ ROHIT-SHARMA യും VIRAT-KOHLI യും T20 ക്രിക്കറ്റിനോട് വിട പറയുകയും ചെയ്തു. ഇത്തവണ വേൾഡ് കപ്പ് നേടിയ ഇന്ത്യൻ ടീമിലെ ഏക മലയാളി സാന്നിധ്യമാണ് SANJU സാംസൺ. ടൂർണമെന്റിലുടനീളം ഒരു മത്സരത്തിൽ പോലും താരത്തിന് ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിരുന്നില്ല. എന്നിരുന്നാലും താരത്തിന്റെ ആരാധകരെല്ലാവരും തന്നെ ഹാപ്പിയാണ്. കാരണം മിക്ക ആരാധകരുടെയും വിശ്വാസം ടീമിൽ ഒരു മലയാളി ഉണ്ടെങ്കിൽ ഉറപ്പായും കപ്പ് കിട്ടും എന്നതായിരുന്നു. ഇതിന് തെളിവായി അവർ ചൂണ്ടിക്കാട്ടുന്നത് പഴയ ചരിത്രമാണ്. 1983-ലാണ് ഇന്ത്യ ആദ്യമായി ഒരു വേൾഡ് കപ്പ് നേടുന്നത്. അന്ന് ഇന്ത്യ കപിൽ ദേവിന് കീഴിൽ ഏകദിന വേൾഡ് കപ്പ് നേടുമ്പോൾ മലയാളി താരമായ സുനിൽ വത്സൻ ടീമിലുണ്ടായിരുന്നു. പിന്നീട് 2007-ൽ T20 world കപ്പും 2011-ൽ ഏകദിന വേൾഡ് കപ്പും ഇന്ത്യ നേടുമ്പോൾ മലയാളി താരമായ എസ് ശ്രീശാന്ത് ടീമിലുണ്ടായിരുന്നു. 2011-ന് ശേഷം വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഒരു മലയാളി താരം ഇടം നേടുന്നത് 2024-ലാണ്. ഇത്തവണയും മലയാളി സാന്നിധ്യമുണ്ട്, ഇന്ത്യ കപ്പ് നേടുകയും ചെയ്തു. ഇതാണ് ആരാധകർ ആഘോഷമാക്കുന്നത്.